സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ sulthan bathery ടൗണിൻ്റെ വളരെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന പതിനാല് സെന്റ് വീടുമാട്ടോ. ഈ കാണുന്ന വീടാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുവാൻ പോകുന്നത്. പതിനാല് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ കാണുന്ന വീട്ടിൽ നാല് ബെഡ്റൂമുകളുണ്ട്. നാല് ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ആണ്. നമുക്ക് ഈ വീട് കാണാം. നമ്മളങ്ങനെ റോട്ടിൽ നിന്ന് ഈ കോമ്പൗണ്ടിലേക്ക് കടന്നിരിക്കുകയാണ്. നല്ലൊരു ഗേറ്റ് ഉണ്ട്, മുറ്റമൊക്കെ ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ചാമ്പയുടെ മരമാണ് ആ കാണുന്നത്. റംബൂട്ടാൻ, സപ്പോട്ട, മാവ്, പ്ലാവ് എല്ലാം തന്നെ ഇവിടെയുണ്ട്. പേരയുണ്ട്. അതേപോലെ തന്നെ എന്താ പറയുക, നാരങ്ങ നാരങ്ങയുടെ മരമുണ്ട്. സൈഡിൽ ഇഞ്ചി നട്ടിട്ടുണ്ട്. അത്യാവശ്യം പച്ചക്കറിയൊക്കെ വീടിന്റെ സൈഡിൽ ഇവർ നട്ടിരിക്കുന്നത് കാണുവാനുണ്ട്. വാഹനം പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി അഡീഷണൽ ആയിട്ട് ഒരു പോർച്ചൊക്കെ എടുത്തിട്ടുണ്ട്. വിശാലമായിട്ടുള്ളൊരു വലിയ മുറ്റമൊക്കെ ഈ വീടിനുണ്ട്. പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്ത് തന്നെയാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. വീടിന്റെ മുമ്പിൽ തന്നെ വാഴയൊക്കെ ഇവർ നട്ടിരിക്കുന്നത് കാണുവാൻ നല്ല ഭംഗിയുണ്ട്. നല്ല ക്ലൈമറ്റ് ആണ് ഇവിടെ, നല്ല തണുപ്പാണ് ഇപ്പം. എന്താ പറയുക, നല്ല ഒരു തണുപ്പൊക്കെ ലഭിക്കുന്നുണ്ട്. മതിൽ കെട്ടി ഗേറ്റ് വെച്ചിരിക്കുന്ന ഒരു വീട് തന്നെയാണിത്. വീടിന്റെ ബാക്കിലേക്ക് നല്ലൊരു ചാർത്ത് എടുത്തിട്ടുണ്ട്. ഒരു ബാമ്പു മോഡലിലുള്ളൊരു ബാമ്പു മോഡലിലുള്ളൊരു ഇവിടെ ചെടി ഇവിടെ നട്ടിട്ടുണ്ട്. നമുക്ക് ഈ വീടിന്റെ അകത്തേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട് ഈ വീടിന് ഇവർ കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ വീടിന്റെ അകത്തെ കാഴ്ചകൾ കാണാം. നല്ല സൗകര്യമുള്ളൊരു വീടാണിത്. പതിനാല് സെന്റ് സ്ഥലത്താണ് അതിമനോഹരമായിട്ടുള്ള ഈ വീട് ഇവർ പണിതിരിക്കുന്നത്. നാല് ബെഡ്റൂമുകളുണ്ട്. രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. ഒറ്റ നില ഒറ്റ നിലയിൽ പണിതിരിക്കുന്ന വീടാണ്. ഈ കാണുന്ന വീടിന്റെ ലിവിങ് ഏരിയ ആണ്. ലിവിങ് ഏരിയ നല്ല ഷോക്കേസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നത് ഡൈനിങ് ഏരിയ ആണ്. വിശാലമായിട്ടുള്ളൊരു ഡൈനിങ് ഏരിയ ആണ് ഇവർ കൊടുത്തിരിക്കുന്നത്. മനോഹരമായ രീതിയിൽ ഫാൻസി ലൈറ്റ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്ന ഒരു വീട് തന്നെയാണിത്. സെറ്റിങ് കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഡൈനിങ് ഏരിയയിൽ നല്ലൊരു ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത് ഡൈനിങ് ഏരിയയിൽ കൂടിയാണ്. സ്റ്റീലിലും ഭംഗിയായി തന്നെ സ്റ്റെയർ കേസിന്റെ വർക്ക് ഇവർ ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിലായിട്ടാണ് ഡൈനിങ് ഏരിയ ഈ ഭാഗത്തായിട്ടാണ് ടി വിയും കാര്യങ്ങളും സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ വീട്ടിലെ ഫസ്റ്റത്തെ ബെഡ്റൂം ഒന്ന് കാണാം. ഈ കാണുന്നത് ഈ വീട്ടിലെ ഫസ്റ്റത്തെ ബെഡ്റൂം ആട്ടോ. നല്ല അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു ഡ്രസ്സിംഗ് റൂം പോലെ ഒരു ചെറിയൊരു സ്പേസ് ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂം ആണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. നമുക്കിനി ഈ വീട്ടിലെ രണ്ടാമത്തെ റൂം കാണാം. ഈ കാണുന്നത് ഈ വീട്ടിലെ രണ്ടാമത്തെ റൂമാണ്. ഈ രണ്ടാമത്തെ റൂമും അറ്റാച്ച്ഡ് ആണ്. ഈ റൂമിലും അതേപോലെ തന്നെ ഒരു ഡ്രസ്സിംഗ് ഏരിയ ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്.
ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. നല്ല സൗകര്യമുള്ളൊരു വീട് തന്നെയാണ്. നല്ല സൗകര്യമുള്ളൊരു വീട് തന്നെയാണ്. സ്റ്റെയർ കേസ് അകത്ത് കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് ഇതിന്റെ അപ്സ്റ്റെയർ രണ്ടാമത്തെ റൂമുകളൊക്കെ എടുക്കുവാൻ കഴിയുന്നതാണ്. ഇത് മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. നാല് ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ആണ്. സുഹൃത്തുക്കളെ, എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി ഈ വീട്ടിലെ നാലാമത്തെ ബെഡ്റൂം കാണാം. ഇതാണ് ഈ വീട്ടിലെ നാലാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. നമ്മളങ്ങനെ ഈ വീട്ടിലെ നാല് ബെഡ്റൂമുകളും കണ്ടു കഴിഞ്ഞു. നമുക്കിനി കിച്ചണിലേക്ക് പോവാം. ഈ കാണുന്നതാണ് കിച്ചൺ. കിച്ചൺ കബോർഡുകളൊക്കെ കൊടുത്ത് ഭംഗിയാക്കി ഇരിക്കുന്ന ഒരു കിച്ചൺ തന്നെയാണ് കാണുവാനുള്ളത്. കിച്ചൺ കബോർഡുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നത് സ്റ്റോർ റൂമാണ്. സ്റ്റോർ റൂമും കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു വീടിന്റെ ബാക്കിലേക്ക് ഒരു വർക്ക് ഏരിയ ഒക്കെ അവർ നീട്ടി എടുത്തിട്ടുണ്ട്. വലിയൊരു വർക്ക് ഏരിയ ആണ് നീട്ടി എടുത്തിരിക്കുന്നത്. തുണിയൊക്കെ അലക്കി വിരിക്കുവാനുള്ളൊരു സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ബാക്ക് അടുക്കള വശത്ത് നല്ല രീതിയിൽ എന്താ പറയുക, നല്ല രീതിയിലൊരു ഗ്രില്ലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിലൊരു ഗ്രില്ലൊക്കെ വെച്ച് സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു വീട് തന്നെയാണ് കേട്ടോ സുഹൃത്തുക്കളെ. അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ വീട് നിങ്ങൾക്ക് ഈ വീട് വാങ്ങുവാൻ ആഗ്രഹം ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. സ്റ്റെയർ കേസ് അകത്ത് കൂടിയുണ്ട്. ഇതാണ് എന്താ പറയുക, സ്റ്റെയർ കേസ് അത്യാവശ്യം വീതിയിലുള്ള ഒരു സ്റ്റെയർ കേസാണ് കൊടുത്തിരിക്കുന്നത്. എന്താ പറയുക, സ്റ്റെയർ കേസിന്റെ അവിടെ തന്നെ എന്താ പറയുക, നല്ല രീതിയിൽ പർഗോള വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പർഗോള വർക്കൊക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ഒരു സെറ്റപ്പ് ഇവരോട് ആക്കിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ എന്താ പറയുക, രണ്ടാം നില എന്താ അപ്സ്റ്റെയറിലേക്ക് മാറി ഒരു രണ്ടോ മൂന്നോ ബെഡ്റൂമുകളൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു സ്പേസ് രണ്ടാം നിലയിലുണ്ട്. അപ്പൊ പ്രിയമുള്ളവരെ, ഞാൻ ഈ വീടിന്റെ വില പറയാൻ പോവുകയാണ്. ഈ അതിമനോഹരമായിട്ടുള്ള ഈ വീടിന് ഇതിന്റെ ഉടമ ചോദിക്കുന്നത് എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഇതിന്റെ ഉടമ ഈ വീടിന് ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. പതിനാല് സെന്റ് സ്ഥലം, രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് കൂടി കൂടിയിട്ടുള്ള ഒരു വീട് തന്നെയാണിത്. എഴുപത്തഞ്ച് ലക്ഷമാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണ്. അപ്പൊ എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.